നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒടുവിൽ ഇസ്രായേലിനെ കൈവിട്ടിരിക്കുന്നു. സിറിയയിൽ പോയി ഇസ്രായേൽ ചെയ്തു കൂട്ടിയതിനൊന്നും അമേരിക്കയ്ക്ക് യാതൊരു പങ്കുമില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ട്രംപ്. ഇത്രനാളും എന്തിനും ഏതിനും കൂടെ നിന്ന ചെങ്ങാതിയാണ് ഇസ്രായേലിന് ഇപ്പോൾ നഷ്ടം വന്നിരിക്കുന്നത്. അത്രത്തോളം ക്രൂരതകൾ ചെയ്യുമ്പോൾ അമേരിക്ക മറ്റെന്താണ് ചെയ്യുക, അല്ലേ? സിറിയയിലും ഗസയിലും ഇസ്രായേൽ നടത്തിയ സമീപകാല ആക്രമണങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അതൃപ്തനാണെന്ന് അറിയിച്ചിരിക്കുകയാണ് വൈറ്റ് ഹൌസ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് മേഖലയിലെ സാഹചര്യം പരിഹരിക്കാൻ ട്രംപ് ആവശ്യപ്പെട്ടുവെന്നും White House press secretary Karoline Leavitt മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. നെതന്യാഹുവിന്റെ സഖ്യകക്ഷികൾ പോലും അദ്ദേഹത്തിന്റെ നയങ്ങളിൽ ആശങ്കാകുലരാകുന്ന സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തൽ വന്നത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിലും തെക്കൻ നഗരമായ സ്വീഡിയിലും ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളാണ് ട്രംപിന്റെ അതൃപ്തിക്ക് കാരണമായത്. ഡ്രൂസ് പോരാളികളും ബൈഡൂയൻ ഗോത്രങ്ങളും സർക്കാർ സൈനികരും തമ്മിൽ വിഭാഗീയ സംഘർഷങ്ങൾ രൂക്ഷമായതിനെ തുടർന്ന് ഡ്രൂസ് സിവിലിയന്മാരെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. സിറിയൻ വ്യോമസേന ഭരണകൂട സൈനികരെയും കവചിത വാഹനങ്ങളെയും ലക്ഷ്യമിടുകയും ഡമാസ്കസിലെ സിറിയയുടെ പ്രതിരോധ മന്ത്രാലയത്തെ പോലെ ആക്രമിക്കുകയും ചെയ്തു. സിറിയയിലെ ബോംബാക്രമണവും ഗസയിലെ ഒരു കത്തോലിക്ക പള്ളിയിലെ ബോംബാക്രമണവും അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. കരോലിൻ ലീവിറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: രണ്ട് സാഹചര്യങ്ങളിലും പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് ഈ സാഹചര്യങ്ങൾ പരിഹരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സിറിയൻ സൈന്യത്തെ തലസ്ഥാനത്തിന് തെക്കോട്ട് നീങ്ങാനോ മേഖലയിലെ ഡ്രൂസ് സമൂഹത്തെ ഭീഷണിപ്പെടുത്താനോ അനുവദിക്കില്ലെന്ന് നെതന്യാഹു ഉറപ്പിച്ചു പറഞ്ഞതോടെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ മധ്യസ്ഥതയിൽ ഇസ്രായേലും സിറിയയും വെടിനിർത്തലിന് സമ്മതിച്ചിരുന്നു. ജൂലൈ 17-ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നെതന്യാഹു സംസാരിച്ചത് ഇങ്ങനെയാണ്: ഡമാസ്കസിന് തെക്ക് പ്രദേശത്തേക്ക് സിറിയൻ ഭരണകൂടം സൈന്യത്തെ അയച്ചു. ഡ്രൂസിനെ കൂട്ടക്കൊല ചെയ്യാൻ തുടങ്ങി. അത് ഞങ്ങൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. അതിനാൽ നടപടിയെടുക്കാനും ശക്തമായ നടപടി സ്വീകരിക്കാനും ഞാൻ IDFനോട് നിർദ്ദേശിച്ചു. ആ ശക്തമായ നടപടിയുടെ ഫലമായി ഒരു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. സിറിയൻ സൈന്യം ഡമാസ്കസിലേക്ക് തിരിച്ചുപോയി. ഇത് ശക്തിയാൽ നേടിയെടുത്ത ഒരു വെടിനിർത്തലാണ്. ഗസയിലെ കത്തോലിക്ക പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ നെതന്യാഹു വെള്ളിയാഴ്ച പോപ്പ് ലിയോയെ വിളിച്ച് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഒരു തെറ്റിയ മിസൈലാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഗസയിലെ ഹോളി ഫാമിലി പള്ളിയിൽ ഒരു വഴിതെറ്റിയ വെടിയുണ്ട പതിച്ചതിൽ ഇസ്രായേൽ അഗാധമായി ഖേദിക്കുന്നു. നഷ്ടപ്പെടുന്ന ഓരോ നിരപരാധിയുടെയും ജീവൻ ഒരു ദുരന്തമാണ്. കുടുംബങ്ങളുടെയും വിശ്വാസികളുടെയും ദുഃഖത്തിൽ ഞങ്ങൾ പങ്കുചേരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇസ്രായേലിലെ ആക്രമണങ്ങൾ മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ആശങ്കാകുലരാക്കിയിട്ടുണ്ടെന്ന് കരുതപ്പെടുന്ന സാഹചര്യത്തിലാണ് വൈറ്റ് ഹൌസിന്റെ ഇത്തരമൊരു പരാമർശം വരുന്നത്. മേഖലയിലുടനീളമുള്ള ഇസ്രായേലിന്റെ നയങ്ങളിൽ അവർ കൂടുതൽ ആശങ്കാകുലരാണ്. നെതന്യാഹു ഒരു ഭ്രാന്തനെ പോലെ പെരുമാറുന്നു എന്ന് ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ആക്സിയോസ് ഉദ്ധരിക്കുന്നുണ്ട്. മറ്റൊരാളാകട്ടെ അദ്ദേഹത്തെ പെരുമാറാനറിയാത്ത ഒരു കുട്ടിയോടാണ് ഉപമിച്ചിരിക്കുന്നത്.
ഗാസ പള്ളിക്ക് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തെക്കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ട ട്രംപ് നെതന്യാഹുവിനെ വിളിച്ചതായി മറ്റൊരു അമേരിക്കൻ ഉദ്യോഗസ്ഥനും പറഞ്ഞു. തന്റെ സുഹൃത്ത് നെതന്യാഹുവിനെ പരസ്യമായി വിമർശിക്കുന്നതിൽ നിന്ന് ട്രംപ് ഇതുവരെ വിട്ടുനിന്നിരുന്നു. എന്നാൽ വൈറ്റ് ഹൌസ് തന്റെ ഉപദേശകരുടെ ചില നിരാശകൾ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ടെന്നും സൂചന നൽകി. താൻ സമാധാനം ആഗ്രഹിക്കുന്ന ഒരു രാജ്യത്ത് ബോംബുകൾ ഇടുന്നത് കാണുന്നത് പ്രസിഡന്റിന് ഇഷ്ടമല്ല. ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇങ്ങനെയാണ്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ വെസ്റ്റ് ബാങ്കിൽ ഒരു കൂട്ടം ഇസ്രായേലി കുടിയേറ്റക്കാർ ഫലസ്തീൻ അമേരിക്കൻ സേഫ് മുസല്ലിറ്റിനെ കൊലപ്പെടുത്തിയതിലും വൈറ്റ് ഹൌസ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന നിരന്തരമായ ആക്രമണത്തിന് ഇതിനകം തന്നെ ആഗോള വിമർശനം നേരിടുന്നുണ്ട്. ഇതിൽ 58,000-ലധികം ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. സിറിയയിലെ അവരുടെ ആക്രമണങ്ങൾ തുർക്കിയെയും സൗദി അറേബ്യയും ചൊടിപ്പിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇസ്രായേലിന്റെ സഖ്യകക്ഷികൾക്കിടയിൽ പോലും നെതന്യാഹുവിന്റെ നയങ്ങളോടുള്ള അതൃപ്തി വർദ്ധിപ്പിക്കുന്നത് മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്. ഈ സാഹചര്യങ്ങൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. സിറിയയിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പറയാം. സിറിയ 2011-ൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധകാലഘട്ടം മുതൽ രാഷ്ട്രീയ, സൈനിക, മാനുഷിക പ്രതിസന്ധികളുടെ കേന്ദ്രമാണ്. 2024 ഡിസംബറിൽ ബഷാർ അൽ അസദിന്റെ ഭരണകൂട പതനം ചെയ്തതോടെ സിറിയയിലെ സ്ഥിതിഗതികൾ ഒരു പുതിയ ഘട്ടത്തിലേക്ക് കടന്നു. ഈ സംഭവം ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന ഇസ്ലാമിക് വിമത സംഘത്തിന്റെ നേതൃത്വത്തിൽ ഡമാസ്കസിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിന് കാരണവുമായി. എന്നാൽ സിറിയയുടെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്തിലാണ് നീങ്ങുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേൽ, റഷ്യ, തുർക്കി, ഇറാൻ തുടങ്ങിയ വിദേശ ശക്തികളുടെ ഇടപെടലുകൾ മൂലം കാര്യങ്ങൾ വീണ്ടും സങ്കീർണമായി മാറുകയാണ്. സിറിയയിലെ നിലവിലെ സാഹചര്യം എന്താണ് എന്ന് പരിശോധിക്കാം. 2024 ഡിസംബർ 8-ന് HTSന്റെ നേതൃത്വത്തിൽ വിമത സംഘങ്ങൾ 12 ദിവസത്തെ ആക്രമണത്തിന് ശേഷം ഡമാസ്കസ് പിടിച്ചെടുത്തിരുന്നു. ഇതോടെ അസദിന്റെ 5 ദശാബ്ദത്തിലേറെ നീണ്ട ഭരണം അവസാനിച്ചു. അദ്ദേഹം റഷ്യയിലേക്ക് പലായനം ചെയ്യുകയും ചെയ്തു. HTSന്റെ നേതാവ് അഹമ്മദ് അൽ ഷറ, അതായത് അബു മുഹമ്മദ് അൽ ജുലാനി എന്നും അറിയപ്പെടുന്നുണ്ട് ഇദ്ദേഹം. ഇടക്കാല പ്രസിഡന്റായി ഇദ്ദേഹം ചുമതലയേറ്റു. HTSന് മുൻപ് അൽ ഖ്വയ്ദയുമായി ബന്ധമുണ്ടായിരുന്നുവെങ്കിലും 2016-ന് ശേഷം അവരുമായുള്ള ബന്ധം വിച്ഛേദിച്ചതായിട്ടാണ് അവകാശപ്പെടുന്നത്. എന്നിരുന്നാലും അൽ ഷറായുടെ ജിഹാദിസ്റ്റ് പശ്ചാത്തലം സിറിയയിലെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ച് ഡ്രൂസ്, അലവൈറ്റ്, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ ആശങ്കകൾ ഉയർത്തിയിട്ടുണ്ട്. 2025 ജൂലൈയിൽ സിറിയയുടെ തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ സുവൈദയിൽ ഡ്രൂസ് ഭൂരിപക്ഷ പ്രദേശത്ത് ബെദൂയിയൻ ഗോത്രങ്ങളും ഡ്രൂസ് മിലിഷ്യകളും തമ്മിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടായി. ഈ ഏറ്റുമുട്ടലുകൾ ഒരു ഡ്രൂസ് വ്യക്തിയെ ബെദൂയിയനുകൾ ആക്രമിച്ചതിനെ തുടർന്നാണ് ആരംഭിച്ചത്. സിറിയൻ സർക്കാർ സൈന്യം ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഡ്രൂസ് മിലിഷ്യകളുമായുള്ള സംഘർഷത്തിൽ അവർ കുടുങ്ങിപ്പോയി. Syrian Observatory for Human Rights പ്രകാരം ഈ ഏറ്റുമുട്ടലുകളിൽ 594-ലധികം പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഇതിൽ സാധാരണക്കാരാണ് കൂടുതലും ഉൾപ്പെടുന്നത്. മാനസിക പ്രതിസന്ധിയാണ് ഇപ്പോൾ സിറിയ അലട്ടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. സിറിയയിലെ മാനുഷിക സാഹചര്യം അതീവ ഗുരുതരമാണ്. യുണൈറ്റഡ് നേഷൻസ് 2023 ഗ്ലോബൽ അപ്പീലിൽ 10-ൽ 7 സിറിയക്കാർക്കും മാനുഷിക സഹായം ആവശ്യമാണെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 6 ലക്ഷത്തിലധികം പേർ ഈ 2011 മുതൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 6.9 ദശലക്ഷം പേർ ആഭ്യന്തരമായി കുടിയൊഴിക്കപ്പെട്ടു. 5.4 ദശലക്ഷം പേർ അഭയാർത്ഥികളായി മാറി. 2024 സെപ്റ്റംബർ 23 മുതൽ ലെബനനിൽ നിന്ന് 4,25,000-ലധികം പേർ 72% സിറിയക്കാർ സിറിയയിലേക്ക് പലായനം ചെയ്തു. ഇതിൽ 60% കുട്ടികളാണ്. വിദേശ ശക്തികളുടെ ഇടപെടലാണ് സിറിയയെ മറ്റൊരു പ്രശ്നമാക്കി മാറ്റുന്നത്. സിറിയയിൽ റഷ്യ, അതുപോലെ ഇറാൻ, തുർക്കി, US, Israel എന്നിവയുൾപ്പെടെ നിരവധി വിദേശ ശക്തികൾ ഇടപെടുന്നുണ്ട്. റഷ്യ പറയുകയാണെങ്കിൽ അസദിന്റെ ഭരണകൂടത്തെ പിന്തുണച്ചിരുന്നുവെങ്കിലും ഉക്രൈൻ യുദ്ധം മൂലം സിറിയയിലെ സാന്നിധ്യം കുറയ്ക്കുകയാണ് ചെയ്തത്. ഇറാന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Hezbollah, Islamic Revolutionary Guards Corps എന്നിവയുടെ അസദിനെ പിന്തുണച്ച രാഷ്ട്രമാണ് ഇറാൻ. എന്നാൽ 2024 ഹമാസ്, ഹിസ്ബുള്ള എന്നിവയുടെ ദുർബലത മൂലം സിറിയയിലെ സ്വാധീനം ഇവർക്ക് കുറയുകയാണ്. തുർക്കിയുടെ കാര്യം വരികയാണെങ്കിൽ വടക്കൻ സിറിയയിൽ സ്വാധീനം നിലനിർത്തുന്ന ഒരു രാഷ്ട്രമാണ് ഇപ്പോഴും തുർക്കി. കുർദ് സ്വയംഭരണം തടയാനും 3.5 ദശലക്ഷം അഭയാർത്ഥികളെ തിരികെ അയക്കാനും ശ്രമിക്കുന്ന രാഷ്ട്രം കൂടിയാണിത്. US ആകട്ടെ 900-ലധികം സൈനികർ വടക്കുകിഴക്കൻ തെക്കുകിഴക്കൻ സിറിയയിലുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റ്സിനെതിരെ സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രമാണ് US. ഇസ്രായേലിന്റെ ഇടപെടൽ എങ്ങനെയാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് പറയാം. 1948 ആദ്യ അറബ് ഇസ്രായേൽ യുദ്ധം, 1967 6 ദിവസത്തെ യുദ്ധം, 1973 യോം കിപ്പൂർ യുദ്ധം എന്നിവയിൽ ഇസ്രായേലും സിറിയയും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി. 1967 ഇസ്രായേൽ ഗൊലാൻ ഹൈറ്റ്സ് പിടിച്ചെടുത്തു. 1974 വേർതിരിക്കൽ കരാർ പ്രകാരം ഒരു UN നിരീക്ഷണ ബഫർ സോൺ സ്ഥാപിക്കപ്പെടുന്നുണ്ട്. 2011 ശേഷം ഓപ്പറേഷൻ ചെസ് എന്ന പേര് നൽകിയ ഇസ്രായേൽ ഇറാന്റെയും ഹിസ്ബുള്ളയെയും സൈനിക സാന്നിധ്യം തടയാൻ ലക്ഷ്യമിട്ട് സിറിയയിൽ വ്യോമാക്രമണങ്ങൾ നടത്തി. 2023 ഒക്ടോബർ 7 മുതൽ ഇസ്രായേൽ 116-ലധികം ആക്രമണങ്ങളാണ് നടത്തിയത്. 100-ലധികം പേർ ഇവിടെ കൊല്ലപ്പെടുകയും ചെയ്തു. ഗൊലാൻ ഹൈറ്റ്സിലെ ആക്രമണം 2024 ഡിസംബർ 8-ന് അസദിന്റെ പതനത്തിന് പിന്നാലെ Israel Operation Arrow of Bashan എന്ന പേര് നൽകി. ഗൊലാൻ ഹൈറ്റ്സിനോട് ചേർന്ന ബഫർ സോണിൽ സൈനിക നീക്കം നടത്തുന്നതായിരുന്നു ഇത്. സിറിയൻ സൈന്യം ഉപേക്ഷിച്ച ആയുധങ്ങൾ തീവ്രവാദികളുടെ കൈകളിൽ എത്തുന്നത് തടയാനെന്ന പേര് പറഞ്ഞ് ഇസ്രായേൽ സിറിയയുടെ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ രാസായുധ ശേഖരങ്ങൾ, നാവിക വ്യോമസേനകൾ എന്നിവ ലക്ഷ്യമിട്ട് 400-ലധികം ആക്രമണങ്ങളാണ് നടത്തിയത്. സുവൈദയിലെ ഇടപെടലാണ് അടുത്തത്. 2025 ജൂലൈയിൽ സുവൈദയിലെ ഡ്രൂസ് ബെദൂയിയൻ ഏറ്റുമുട്ടലുകളിൽ ഇസ്രായേൽ ഡ്രൂസ് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ എന്ന പേര് പറഞ്ഞ് വ്യോമാക്രമണങ്ങൾ നടത്തി. ഡമാസ്കസിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിനും പ്രതിരോധ മന്ത്രാലയത്തിനും സമീപം ആക്രമണങ്ങൾ നടന്നു. 3 പേർ കൊല്ലപ്പെടുകയും 34 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവമായിരുന്നു ഇത്. നയതന്ത്ര ശ്രമങ്ങളും ഇവിടെ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്. 2025 മെയ് മുതൽ ഇസ്രായേലും സിറിയയും നേരിട്ടുള്ള ചർച്ചകൾ നടത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ചർച്ചകൾ അതിർത്തിയിലെ സംഘർഷം ഒഴിവാക്കാനും 1974 കരാർ പുനഃസ്ഥാപിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് നടപ്പിലാക്കിയത്. HTSന്റെ ജിഹാദിസ്റ്റ് പശ്ചാത്തലവും തുർക്കിയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനവും ഇസ്രായേലിനെ ആശങ്കപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഡ്രൂസ് സംരക്ഷണം, ഇസ്രായേലി ഡ്രൂസ് വിഭാഗമായുള്ള ബന്ധം കണക്കിലെടുത്ത് ഇസ്രായേൽ ആകട്ടെ സുബൈദയിലെ ഡ്രൂസ് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. 2025 മാർച്ചിൽ 150-ലധികം സിറിയൻ ഡ്രൂസുകൾ ഇസ്രായേലിന്റെ ഡ്രൂസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ഇസ്രായേൽ ഒരു ശക്തമായ സിറിയൻ സർക്കാർ ഭാവിയിൽ ഭീഷണിയാകുമെന്ന് ഭയപ്പെടുന്നുണ്ട്. അതിനാൽ സിറിയയുടെ സൈനിക ശേഷി തകർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അന്താരാഷ്ട്ര നിയമ ലംഘനമാണ് ശരിക്കും പറഞ്ഞാൽ സിറിയയിൽ നടക്കുന്നത്. UN ഇസ്രായേലിന്റെ 1974 കരാർ ലംഘിച്ചിട്ടുള്ള ബഫർ സോൺ അതിക്രമത്തെ വിമർശിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അൽഷറ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അനന്തരമായ അരാജകത്വം സൃഷ്ടിക്കാനുള്ള ശ്രമമായിട്ടാണ് സിറിയ കാണുന്നത്. US എന്ത് നിലപാടാണ് ഈ വിഷയത്തിൽ എടുത്തത് എന്നത് പ്രസക്തമാണ്.
US ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ എതിർത്ത് ഡിപ്ലോമാറ്റിക് പരിഹാരങ്ങൾക്കായിട്ടാണ് ഇവിടെ ഇടപെടുന്നത്. സിറിയ അസദിന്റെ പതനത്തിന് ശേഷം ഒരു പുതിയ രാഷ്ട്രീയ സൈനിക ഘട്ടത്തിലാണുള്ളത്. HTSന്റെ ഭരണം, വിദേശ ശക്തികളുടെ ഇടപെടലുകൾ, മാനസിക പ്രതിസന്ധി എന്നിവ രാജ്യത്തെ അസ്ഥിരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഗൊലാൻ ഹൈറ്റ്സിലെ സുരക്ഷ, ഡ്രൂസ് സംരക്ഷണം, ഇറാന്റെ സ്വാധീനം തടയൽ എന്നിവ ലക്ഷ്യമിട്ട് സൈനിക നയതന്ത്ര നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ സിറിയയെ കൂടുതൽ അസ്ഥിരമാക്കാനും പ്രാദേശിക സംഘർഷം വർദ്ധിപ്പിക്കാനുമുള്ള സാധ്യതയിലേക്കാണ് തള്ളിവിടുന്നത്. എന്തായാലും സിറിയയിലെ ഇസ്രായേലിന്റെ തോന്നിവാസങ്ങൾക്ക് അമേരിക്ക ഇപ്പോൾ കുടപിടിക്കുന്നില്ല എന്നതാണ് ഇവിടെ നിന്നും വരുന്ന ഏറ്റവും നല്ല വാർത്ത എന്ന് തോന്നുന്നു. അപ്പോൾ ഈ നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ കമന്റായി രേഖപ്പെടുത്തണേ.